ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ദേ ക്യാമറയുടെ വർക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത് രണ്ട് സ്ഥലത്താണ് നമുക്ക് ക്യാമറ സെറ്റ് ചെയ്യാനായിട്ടുള്ളത്. ഒരെണ്ണം ഒരു വീട്ടിലും പിന്നെ ഒരെണ്ണം ഒരു കോളേജിലും ആണ്. UC college എല്ലാവർക്കും അറിയാം, യൂണിയൻ ക്രിസ്ത്യൻ കോളേജ്, ആലുവയിലുള്ളൊരു കോളേജിൽ നമുക്കൊരു ക്യാമറ വെക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ 2 മെഗാ പിക്സലിൻ്റെ നല്ല കിടിലൻ ക്യാമറ, പിന്നെ ഈ കാണുന്ന ഒരു ബുള്ളറ്റ് ക്യാമറയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ദേ ഈ കാണുന്ന വിഷ്വൽ എന്ന് പറയുന്നത് നമ്മുടെ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ വന്നേക്കാണ്. ഈ ഒരു ക്യാമറയുടെ പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ 360 ഡിഗ്രി റൊട്ടേഷൻ ആയിട്ടുള്ള ക്യാമറയാണ്. പിന്നെ അതുപോലെ IP ക്യാമറയാണ്. 5 മൊബൈൽ വരെ നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇതൊരു ഔട്ട്ഡോർ ക്യാമറ ഉണ്ടോ. മഴ കൊണ്ടെന്ന് വെച്ചാൽ ഒരു പ്രശ്നവും ഇല്ല. വെള്ളത്തിൽ മുക്കിയിട്ടാൽ ചിലപ്പോൾ കേടായി പോകട്ടോ. മഴ കൊണ്ടെന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. ഹ്യൂമൻ ഡിറ്റക്ഷൻ, പിന്നെ അതേപോലെ തന്നെ മോഷൻ ഡിറ്റക്ഷൻ, അങ്ങനെയൊക്കെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു ക്യാമറയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 4000 സംതിങ് ആണ്. മറ്റേ ക്യാമറ എന്ന് പറയുമ്പോൾ 1000 ചില്ലാൻ, 2000 ചില്ലാൻ ആ റേഞ്ചൊക്കെയാണ് ക്യാമറ വരുന്നത്. ഇത് നല്ല ദൂരവും കിട്ടും കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, 2 വേ സ്പീക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ നിസാറൊക്കെയാണ് ഈ ഒരു ക്യാമറ സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിഷ്വൽ നമുക്ക് പകുതി എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ മഴ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു ഇന്നലെ. പിന്നെ അതേപോലെ ഇന്നലെ UC college ചെന്നിട്ട് അവിടെ ഒന്നാമത് കറണ്ട് ഇല്ല. നമ്മൾ ചെന്ന ഉടനെ തന്നെ കറണ്ട് ഇല്ല. കറണ്ട് ഉണ്ടായാലാണ് നമുക്കത് സെറ്റ് ചെയ്ത് മൊബൈലിലേക്കൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അവിടുത്തെ ടീച്ചർമാർക്കും അവിടുത്തെ പ്രിൻസിപ്പൾക്ക് ഒക്കെയാണ് ഈ ഒരു സംഭവം വേണ്ടത്. കാരണം നമ്മൾ ഈ ക്യാമറ സെറ്റ് ചെയ്തത് ഒരു ബോയ്സ് ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ ബോയ്സ് ഹോസ്റ്റലിൽ അവർ നൈറ്റ് മതിലാടി പോകും, പിന്നെ അതേപോലെ തന്നെ നൈറ്റ് മതിലാടി തിരിച്ച് വരവും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എൻട്രൻസ് കയറി വരാനായിട്ട് ഒരു വഴിയുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമുക്ക് ഈ ക്യാമറ സെറ്റ് ചെയ്യേണ്ടത് ഉണ്ടായത്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ ഞാനാണെന്നുണ്ടെങ്കിൽ സർവീസിന് ഇറങ്ങി. സർവീസിന് ഇറങ്ങിക്കഴിഞ്ഞ് അവിടെ വിളിച്ചപ്പോഴാണെന്നുണ്ടെങ്കിൽ സർവീസ് ആർക്കാണോ സർവീസ് ചെയ്യേണ്ടത് നമ്മുടെ കസ്റ്റമറിന്, കസ്റ്റമർ സ്ഥലത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഓഫീസിൽ വന്ന് വെറുതെ ഇരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷ്വൽ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മുടെ ഓഫീസുള്ളത് ആലുവയിലാണ്. ആലുവ F1 system എന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മുടെ സർവീസിനെ പറ്റി അറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മാപ്പിലൊന്ന് സെർച്ച് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ഇടാം. ഇനി അതല്ല നമ്മുടെ സർവീസ് ആവശ്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടാം. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ ബാക്കിൽ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽ കൊടുത്തേക്കാം. അതിനകത്ത് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.